തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സിപിഎം നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി പി കെ ശശി. മാർക്സിസം കള്ളിന്റെയും കഞ്ചാവിന്റെയും ഗന്ധമുള്ള പുത്തൻ കുപ്പായത്തിന്റെ ചുവപ്പ് പോക്കറ്റുമല്ല, സ്പിരിറ്റും കള്ളും കൂട്ടിച്ചേർക്കുമ്പോഴത്തെ രസതന്ത്രം മാത്രമറിയുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റിന്റെ കെമിസ്ട്രി മനസ്സിലാവില്ലെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരം പോസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് ശശി ബ്രാഞ്ചിലിരിക്കുന്നതെന്നും ശശി ഉന്നം വയ്ക്കുന്നവർ നേതൃത്വത്തിലിരിക്കുന്നത് എന്നും സിപിഎം ജില്ലാ സെക്രട്ടറിയും പ്രതികരിച്ചു.
ലണ്ടനിലെ മാർക്സിന്റെ ശവകുടീരത്തിന് സമീപത്തെ ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചാണ് മുൻ എംഎൽഎയും സിപിഎം നേതാവുമായ പി കെ ശശി നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചത്. മാർക്സിസം കള്ളിന്റെയും കഞ്ചാവിന്റെയും ഗന്ധമുള്ള പുത്തൻ കുപ്പായത്തിന്റെ ചുവപ്പ് പോക്കറ്റല്ല, കാലങ്ങൾക്കപ്പുറത്തേക്കുള്ള ചിറകടിയാണ്. ഈ സ്പിരിറ്റിലാണ്, ഈ സ്പിരിറ്റിലാവണം മാർക്സിസത്തെ വായിക്കേണ്ടത്. സ്പിരിറ്റും കള്ളും കൂടിച്ചേർക്കുമ്പോഴത്തെ രസതന്ത്രം മാത്രമറിയുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റിന്റെ കെമിസ്ട്രി മനസ്സിലാവില്ല. മാർക്സും മാർക്സിസവും അജയ്യമാണ്, അമരമാണ്, നിത്യവസന്തമാണെന്നും പി കെ ശശി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ 29-ന് മീനാക്ഷിപുരത്ത് വെച്ച് സിപിഎം പെരുമാട്ടി 2 ലോക്കൽ സെക്രട്ടറി ഹരിദാസൻ സ്പിരിറ്റ് കേസിൽ പോലീസ് പിടിയിലായിരുന്നു. ഇയാൾ സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പിന്നാലെ പുറത്തു വന്നിരുന്നു. ജില്ലാ സെക്രട്ടറിയുടെ സന്തത സഹചാരിയാണ് ഹരിദാസൻ എന്നും സ്പിരിറ്റ് കടത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ പങ്കുൾപ്പെടെ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി യുവമോർച്ച പ്രതിഷേധവും സംഘടിപ്പിക്കുകയുണ്ടായി. പിന്നാലെയാണ് ഇപ്പോൾ പി കെ ശശി ഒളിയമ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരം പോസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് ശശി ബ്രാഞ്ചിൽ ഇരിക്കുന്നത് എന്നും ശശി ഉന്നം വെക്കുന്നവർ നേതൃത്വത്തിൽ ഇരിക്കുന്നത് എന്നുമായിരുന്നു വിഷയത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
അതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലും പി കെ ശശി ഉന്നം വയ്ക്കുന്നവർ നേതൃത്വത്തിലും ഇരിക്കുന്നത്. മനസ്സിലായോ? അതാണ് അതിനുത്തരം. മനസ്സിലായില്ലേ?
അതേസമയം പി കെ ശശിയുടെ പോസ്റ്റിലൂടെ സിപിഎമ്മിന്റെ സ്പിരിറ്റ് മാഫിയ ബന്ധങ്ങൾ കൂടുതൽ പുറത്തു വന്നിരിക്കുകയാണ് എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ജനം, പാലക്കാട്.